ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാതാരവിന്ദങ്ങളിലും അനന്തകോടി പ്രണാമം. എല്ലാ ആത്മസുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നാം സംസാരിച്ചു. നമുക്ക് എപ്പോഴും പോകുവാനും ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും സമയം ചെലവഴിക്കാനും ഒക്കെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ ആശ്രമങ്ങൾ എന്ന് പറയുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന സമാധാനമാണ്. നമ്മുടെ തിരക്കിൽ നിന്നും അല്ലെങ്കിൽ നമ്മളുടെ ധൃതി പിടിച്ച ജീവിതത്തിൽ നിന്നുമൊക്കെ കുറച്ച് സമയം ധ്യാനത്തിനൊക്കെ വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് ഒരുപാട് സുഖം നൽകുന്നൊരു സ്ഥലമാണ് ആശ്രമം എന്ന് പറയുന്നത്. അവിടുത്തെ കിളികളുടെ നാദവും കാറ്റിൻ്റെ ഭംഗിയും അല്ലെങ്കിൽ വൃക്ഷലതാദികളും ചെടികളും പൂക്കളും കായ്കളും ഒക്കെ നമുക്ക് നൽകുന്ന ഒരു പ്രത്യേക സന്തോഷവും സുഖവും ഒക്കെ പലപ്പോഴും നാം അനുഭവിക്കാൻ തയ്യാറായവരുമാണ്. ഒട്ടുമിക്ക ആശ്രമങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടുള്ളവരായിരിക്കാം. എങ്കിലും അതിൽ ഏറെയും ഇഷ്ടം തോന്നുന്നത് ഒരു പക്ഷേ ആലുവ അദ്വൈതാശ്രമത്തിനോടായിരിക്കും. ഒരുപാട് കഥകളും ചരിത്രങ്ങളുമുണ്ട് ആലുവ അദ്വൈതാശ്രമത്തിന് നമ്മളോട് പറയുവാനായിട്ട്. ഇതിനു മുൻപ് നമ്മൾ കണ്ടു ശിവഗിരിയിൽ നടന്ന ശാരദാ പ്രതിഷ്ഠ. അപ്പോൾ ആ മഹാപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഗുരു കൃത്യം മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സി കെ നാരായണൻ എന്ന ഒരു ശിഷ്യനോടൊപ്പം നേരെ ഗുരു ആലുവയിലേക്ക് വന്നു. സി കെ നാരായണൻ എന്ന് പറയുന്നത് ഒരു മഹാ ഒരു പണ്ഡിതനാണ്, സംസ്കൃത പണ്ഡി പണ്ഡിതനാണ്. അതുപോലെ തന്നെ മൂത്തകുന്നം സ്വദേശിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കാർത്തികപ്പള്ളിയിൽ ആലുമൂട്ടിൽ ഗോവിന്ദൻ ചാന്നാരുടെ വീട്ടിലേക്കാണ് ആദ്യമായി എത്തുന്നത്. ശിവഗിരിയിലെ കാര്യങ്ങളൊക്കെ അവിടെയുള്ളവരെ ഏൽപ്പിച്ചതിന് ശേഷം നമുക്ക് വിശ്രമിക്കുവാനും സമാധാനത്തോടുകൂടി ഇരിക്കുവാനും ഒരു സ്ഥലം വേണം എന്ന് ഒരാവശ്യം ഗുരു ഗോവിന്ദൻ ചാന്നാരോട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ഗുരുവിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, ഗുരുവിന് ഇരിക്കുവാൻ താല്പര്യമുള്ള സ്ഥലം ആലുവ തന്നെയാണെന്നാണ്. പിന്നെ അവരൊന്നും ആലോചിച്ചില്ല, ഗുരുവിൻ്റെ കൂടെ രണ്ടുപേരും കൂടി ആലപ്പുഴയിലേക്ക് പോയി. ആലപ്പുഴയിലേക്ക് ചെന്ന ഗുരുവിനെ അവിടെ നിന്നും വളരെ ഭക്തിയോടുകൂടി ചേർത്തലയിൽ നിന്നും കുറച്ചാളുകൾ കൂട്ടിക്കൊണ്ട് ചേർത്തല താലൂക്കിലേക്ക് പോവുകയാണ്. ചേർത്തലക്കാർ ഏതാണ്ട് ഒരു മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയോളം ഗുരുവിന് തിരികെ കൊടുക്കുന്നുണ്ട് കപാത കാണിക്കയായിട്ട്. അപ്പോൾ ആ മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ധാരാളം മതി ആലുവയിലെ സ്ഥലം എഴുതി വാങ്ങുവാനായിട്ട്. കരാർ കരാർ എഴുതാനുള്ള കുറച്ച് തുക ഗുരുവിൻ്റെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞു. ഗുരുവിന് വളരെയധികം സന്തോഷമായി. കാരണം ആഗ്രഹിച്ച സ്ഥലമാണല്ലോ അത്. എന്തിനായിരിക്കും ഗുരു ആഗ്രഹിച്ചതെന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലായി കാണും. കാരണം ലോക നിലവാരങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുവാൻ കഴിയുന്ന ലോകത്തിലെ രണ്ടാമത്തേതും ഏഷ്യയിലെ ആദ്യത്തേതുമായിട്ടുള്ള മഹാസർവമത സമ്മേളനം നടന്നതുമൊക്കെ ഈ പവിത്രമായ മണ്ണിലാണ്, ആലുവ അദ്വൈതാശ്രമത്തിലാണ്. നമുക്കതൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മഹാഗുരു ഇതിന് കരാർ എഴുതിയിട്ടുണ്ടാവുക, അല്ലേ? ഗുരുവിന്റെ കാര്യമായതുകൊണ്ട് നമുക്ക് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും മഹാശിവരാത്രി നാളിൽ ആലുവ മണപ്പുറത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ബലിതർപ്പണം നടത്തുന്ന വളരെ പുണ്യപവിത്രമായ ആലുവ ശിവക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെയാണ് ഏഴോ ഏഴ് ഏക്കറോളം പരന്ന് വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ ഈ ആലുവ അദ്വൈതാശ്രമം എന്ന് പറയുന്നത്. ഇതിന്റെ ഉടമസ്ഥൻ കൊച്ചിക്കാരൻ ഒരു സേട്ടുവായിരുന്നു. അയാളെ കൊണ്ട് അഡ്വാൻസ് കൊടുത്ത് കരാർ എഴുതി. ആ ഒരു സന്ദർഭത്തിലാണ് തലശ്ശേരി ക്ഷേത്രത്തിൽ ഇളനീരഭിഷേകത്തിന് ഗുരുവിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തലശ്ശേരിയിൽ നിന്നും കുറച്ച് ഭക്തന്മാർ ഗുരുവിനെ ക്ഷണിച്ചു കൊണ്ടുപോകുവാനായി ആലുവയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ഗുരു പലപ്പോഴും എല്ലാ ആളുകളോടും ആവശ്യപ്പെടുന്നൊരു കാര്യം ക്ഷേത്രത്തിലേക്കും ആശ്രമങ്ങളിലേക്കും മഠങ്ങളിലേക്കും വിദ്യാഭ്യാസ ശാലകളിലേക്കുമൊക്കെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ഏറ്റവും കൂടുതൽ സംഭാവന നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. ആ ഉന്നമനം എന്ന് ഉദ്ദേശിക്കുന്നത് ആളുകളുടെ വളർച്ചയാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വന്ന ഭാരവാഹികളോടായിട്ട് ഗുരു പറയുകയുണ്ടായി, അവിടെ വഴിപാടായി കിട്ടുന്ന സംഖ്യയുടെ നല്ലൊരു ഭാഗം ഈ ആലുവ എന്ന് പറയുന്ന സ്ഥലം വാങ്ങേണ്ടതിലേക്ക് നൽകാൻ നിങ്ങൾക്ക് സുമനസ്സുണ്ടെങ്കിൽ നാം വരാമെന്ന്. വളരെ സന്തോഷത്തോടു കൂടി അവരതിന് സമ്മതം മൂളി. ഒന്നോർക്കുക, അന്നത്തെ കാലത്ത് അടിപ്പറമ്പത്ത് പാറുക്കുട്ടി ആശ്രമത്തിന് സ്ഥലം വാങ്ങാൻ വേണ്ടി മാത്രം പതിമൂവായിരം രൂപയാണ് നൽകുന്നത്. അന്നത്തെ കാലത്ത് പതിമൂവായിരം എന്ന് പറയുമ്പോൾ എത്ര വലിയ തുകയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ആ തുകയും കൂടിയായപ്പോൾ വസ്തു എഴുതി വാങ്ങാനുള്ള കാശായി, ആധാരവും നടന്നു. അതുകൂടാതെ വലിയ വീട്ടിൽ കിട്ടപ്പന്റെ വക ഒരു ഏക്കറിൽ ചെല്ലുവാനം വരുന്ന സ്ഥലം മൂത്തകുന്നം സഭക്കാർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ എട്ട് അണ കൊടുത്ത് വാങ്ങി ഗുരുവിന് ദാനമായി നൽകുകയും ചെയ്തു. ആ സ്ഥലത്താണ് ഇന്ന് കാണുന്ന സംസ്കൃത പാഠശാല സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ ആശ്രമക്കടവ് മുഴുവനും സ്വാമി ഭക്തനായ കോന്നി മേസ്തിരി നീളത്തിൽ പടികൾ കെട്ടി പൊതുജനങ്ങൾക്ക് കുളിക്കുവാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ആ പടിക്കെട്ടുകളിലൊക്കെ ഇരിക്കുവാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതും കോന്നി മേസ്തിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ഗുരുവിൻ്റെ ഈ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ സമ്പാദ്യങ്ങളെല്ലാം സമർപ്പിച്ചതാണ് ആലുവ അദ്വൈതാശ്രമം ഇത്ര സുഖകരമായിട്ട് മുന്നോട്ട് പോകുവാൻ അന്നത്തെ കാലത്ത് സഹായിച്ചിരുന്നത്.
നമുക്കെല്ലാവർക്കും നാരായണഗിരി അല്ലെങ്കിൽ വാൽമീകി കുന്ന് എന്നുള്ളൊരു സ്ഥലം നല്ല പരിചയമുള്ളൊരു സ്ഥലമാണ്. കാരണം ആലുവയ്ക്ക് കുറച്ച് കിഴക്ക് വശത്തായി തോട്ടുമുഖത്തുള്ള ഒരു കുന്നിൻ പ്രദേശമാണ്. വളരെ ഭംഗിയാണത് കാണുവാനായിട്ട്. ഗുരുവിനെ വളരെയധികം ആകർഷിച്ചിരുന്നു. പലപ്പോഴായിട്ട് ഗുരു ആ കല്ലിൽ, ആ കുന്നിന്റെ നെറുകയിലുള്ളൊരു കല്ലിന്മേൽ പോയിരുന്ന് ധ്യാനിക്കുമായിരുന്നു. ഏതാണ്ട് കുന്നുൾപ്പെടെ നാൽപ്പത് ഏക്കറോളം സ്ഥലം വേലു എന്നൊരാളുടെ വകയായിരുന്നു. ഒരു കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ വേലു മാനസാന്തരം വന്ന് ഗുരുവിനെ സന്ദർശിക്കാൻ ആശ്രമത്തിൽ കൂടെ കൂടെ വരുമായിരുന്നു. അങ്ങനെ ഗുരു അയാളെ വാൽമീകി എന്നാണ് വിളിച്ചിരുന്നത്. വാൽമീകിയുടെ കുന്നിനെ വാൽമീകി കുന്നെന്നും പിന്നീട് അതറിയപ്പെട്ടു. തൃപ്പാദഭക്തനായി തീർന്ന വേലു വളരെ ചെറിയൊരു പ്രതിഫലം വാങ്ങി ആ കുന്നിൻ പ്രദേശം മുഴുവൻ ഗുരുവിന്റെ പേരിൽ എഴുതി കൊടുക്കുകയായിരുന്നു. വാൽമീകി കുന്നിന്റെ പേര് പിൽക്കാലത്ത് നാരായണഗിരി എന്നായി തീർന്നു. ഇപ്പോൾ അത് വളരെയധികം വിപുലപ്പെടുത്തുവാനായിട്ട് നാം ശ്രമിക്കാറുണ്ട്. എല്ലാവർക്കും അതറിയാം, പലരും അതിവിടെ പോയിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ ലോകത്തിലുണ്ടായിട്ടുള്ള സന്യാസിമാരെല്ലാം ലോകാരംഭം മുതൽ തന്നെ നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെയും മനുഷ്യരുടെയും അതുപോലെ തന്നെ പരസ്പര ബന്ധത്തെപ്പറ്റിയും ഒക്കെ ചിന്തിച്ചിരുന്നു. മനുഷ്യൻ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു, മനുഷ്യനും പരാശക്തിയും തമ്മിലുള്ള ബന്ധമെന്ത് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അവർ വളരെ ആഴത്തിൽ ചിന്തിച്ചു. അത് തത്വചിന്തയായി വളർന്നു വികസിച്ചു. അങ്ങനെ വളർന്നു വന്ന തത്വചിന്തകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത് അദ്വൈത ചിന്തയാണ്. നാം ഒരുപാട് ആലോചിക്കേണ്ടതിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആഴത്തിൽ ചിന്തിച്ച് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ അദ്വൈത ദർശനം എന്ന് പറയുന്നത്. ഗുരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ് ഈ അദ്വൈത വേദാന്തിയായി മാറുക എന്നുള്ളതും. നമുക്കറിയാം, അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടല്ലാത്തത് ഒന്ന് തന്നെ, അല്ലേ? അതാണ് അദ്വൈതം. ദ്വൈതഭാവമില്ലാത്തതാണ് അല്ലെങ്കിൽ ദ്വൈതമല്ലാത്തതാണ് അദ്വൈതം. മനുഷ്യരിൽ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാവും പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന പരമാത്മാവും ഒന്നു തന്നെ. അഹം ബ്രഹ്മാസി നമ്മൾ കേട്ടിട്ടുണ്ട്. അഹം എന്ന് പറഞ്ഞാൽ ഞാനാകുന്നു, അസ്മി എന്ന് പറഞ്ഞാൽ ആകുന്നു, ഞാൻ. അഹം എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഞാൻ. അസ്മി എന്ന് പറഞ്ഞാൽ ആകുന്നു, ഞാൻ അഹമാകുന്നു. അഥവാ അതായത് ഞാൻ അസ്മി അഹം ആകുന്നു, ഞാൻ ബ്രഹ്മമാകുന്നു. സൂക്ഷ്മത്തിൽ ഒന്ന് ആലോചിച്ചാൽ ഞാൻ ഈശ്വരൻ തന്നെ. ഞാനും ഈശ്വരനും രണ്ടല്ല, ഒന്നു തന്നെ. തത്വമസി കേട്ടിട്ടുള്ള വാക്കാണ്. തത്വമസി എന്ന് പറഞ്ഞാൽ തത് അത് ത്വം അസി, അല്ലേ?
തത് അത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മം. ത്വം എന്ന് പറഞ്ഞാൽ നീ, അസി എന്ന് പറഞ്ഞാൽ ആകുന്നു, അത് നീയാകുന്നു. നീയും ബ്രഹ്മവും ഒന്ന് തന്നെ, രണ്ടല്ല, ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയാം. ജലം നിറച്ച ഒരു കുടം ജലപ്പരപ്പിന് മേൽ ഇരിക്കുന്നു. നമുക്കൊന്ന് സങ്കല്പിച്ചു നോക്കാം. ഒരല്പം ജലമെടുത്ത് നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കുടം, അത് ജലനിരപ്പിന്മേൽ ഇരിക്കുന്നു. കുടം പൊട്ടിയാൽ കുടത്തിലെ ജലവും ജലനിരപ്പിലെ ജലവും എന്ന് വേർതിരിവുണ്ടോ? ഇല്ല, രണ്ടും ഒന്ന് തന്നെ. സകല ചരാചര വസ്തുക്കളും ഒരേ ഒരു ശക്തിയുടെ പ്രതിഫലനമാണെന്നും ആ ശക്തിവിശേഷം തന്നെയാണ് പ്രപഞ്ചമായി പ്രതിഭാസിക്കുന്നതെന്നും അതിൽ നിന്നും ഭിന്നമായി വേറൊരു ശക്തിയില്ലെന്നുമുള്ള അറിവാണ് അദ്വൈതത്തിന്റെ സാരം. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതാണ് പലപ്പോഴായി ഗുരു നമുക്ക് പറഞ്ഞു തന്ന വേദാന്ത ദർശനം അല്ലെങ്കിൽ അദ്വൈത ദർശനം എന്ന് പറയുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഗുരുദേവന്റെ വരികൾ ക്ഷേത്രഭിത്തിയിൽ എഴുതി ചേർക്കുന്നതും ആരോടും വിവേചനമില്ലാത്ത ഗുരുദേവൻ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തെ നൽകിയതുമൊക്കെ ഈ അദ്വൈത ദർശനം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ ഉള്ളിലേക്കും ഇതേ അദ്വൈത ദർശനത്തിനെ തന്നെ എത്തിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണോ അന്നാണ് നാമും ഈശ്വരനും ഒന്നായി മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്വൈതം പഠിക്കുക, പ്രചരിപ്പിക്കുക, അദ്വൈത തത്വങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുക, ഇതൊക്കെയാണ് അദ്വൈതാശ്രമ സ്ഥാപനം കൊണ്ട് ഗുരു ഉദ്ദേശിച്ചത്. ഈ ആശ്രമത്തിന് ശേഷം, ഈ ആശ്രമം സ്ഥാപിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു കൊല്ലത്തോളം മറ്റൊരിടത്തും പോകാതെ ദ്വന്ദ്വാതീതനായി ആലുവയിൽ തന്നെ ഗുരുദേവൻ താമസിച്ചു. നിത്യവും വളരെ ലളിതമായ പ്രഭാഷണങ്ങൾ ഭക്തജനങ്ങൾക്ക് മുൻപിൽ ഗുരു കാഴ്ചവെക്കുമായിരുന്നു. അദ്വൈതത്തിന്റെ ഉപരിപഠനങ്ങൾ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു കലാലയം അത് ആലുവ അദ്വൈതാശ്രമത്തിൽ സ്ഥാപിക്കുവാൻ ഗുരുവിന് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ വെള്ളപ്പൊക്കം സംഭവിച്ചു ആലുവയിൽ. കാരണം തൊട്ടു പുറകിൽ ആലുവ പുഴയാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ ആ പ്രദേശത്തേക്ക് വെള്ളം കയറി ചില കെട്ടിടങ്ങളൊക്കെ ഒലിച്ചുപോയി. അതിനത്രയും ഒരു ബലമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഗുരുവിന്റെ ആ ആഗ്രഹം നടക്കുന്നില്ലല്ലോ, കാരണം അതിനുള്ളൊരു ചുറ്റുപാടായിരുന്നില്ല അന്നത്തെ ആശ്രമ പരിസ് അന്തരീക്ഷത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരു എന്താണ് നമ്മുടെ ബ്രഹ്മവിദ്യാലയം പിന്നീട് ശിവഗിരിയിലേക്ക് സ്ഥാപിക്കപ്പെടുവാനായിട്ട് ഗുരു ഉദ്ദേശിക്കുന്നത്. അതും ഗുരുവിന്റെ മഹാസമാധിക്ക് ശേഷമാണ്. അത് മറ്റൊരു പ്രത്യേകതയാണ്. എല്ലാം നമുക്ക് പിന്നീട് വിശദമായി കാണാം. എന്തായാലും ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഈ ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആ ആലുവ പുഴയുടെ തീരത്തുള്ള വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഈ ആശ്രമത്തിൽ പോയി ധ്യാനിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.